അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റുമിരുന്നപ്പോൾ പത്രോസും അവരോടുകൂടി ഇരുന്നു. ലൂക്ക 22:55. അപ്പോൾ ആൾക്കൂട്ടത്തിലൊരാൾ വന്ന് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീയും ആ നസ്രായന്റെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ എന്ന്. എന്നാൽ പത്രോസ് അതിനെ നിഷേധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള തള്ളിപ്പറച്ചിലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടാകാം. അത് പത്രോസ് നിഷേധിച്ചതുപോലെ തന്നെ ആകണമെന്നില്ല. ക്രിസ്തു പഠിപ്പിച്ചു തന്ന ചില മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തത് വഴിയാകാം. ക്രിസ്ത്യാനിയാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ മടി കാണിച്ച നിമിഷങ്ങളാകാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ച് ചില നന്മകൾ ചെയ്യാതിരിക്കുന്ന സമയങ്ങളാകാം. ഇതെല്ലാം മറ്റൊരു തരത്തിലുള്ള തള്ളിപ്പറച്ചിലുകളാണ്. എന്നാൽ പത്രോസ് ക്രിസ്തുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി പൊട്ടിക്കരയുന്നുണ്ട്. തന്റെ തെറ്റ് മനസ്സിലാക്കി പത്രോസ് ഒരു തിരിച്ചു വരവ് നടത്തുന്നുണ്ട്. ഈ നോമ്പുകാലവും നമ്മോട് ആവശ്യപ്പെടുന്നത് ക്രിസ്തുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരു തിരിച്ചുവരവ് നടത്താൻ, നമ്മുടെ കഴിഞ്ഞുപോയ കാലങ്ങളെ ഓർത്ത് മനം നൊന്ത് കരയാൻ ഉള്ള ഒരു വിളിയാണ് ഈ നോമ്പുകാലം നമ്മോടും ആവശ്യപ്പെടുന്നത്. അതിന്റെ കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.